ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ദിവസമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടാതെ എല്ലാവരും സ്നേഹത്തിലും സമാധാനത്തിലും ഐക്യത്തിലും ആയിരിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. പരസ്പരം വിശ്വാസം നഷ്ടപ്പെടാതെ ദുസ്സംശയങ്ങൾ ദൂരീകരിച്ച് കുടുംബത്തിൽ ഐക്യതയ്ക്കും സ്നേഹത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടൽ കാരണം കാനായിലെ കുടുംബത്തിൽ കുറവുകൾ പരിഹരിക്കപ്പെട്ട് ആ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നയിച്ച യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം നമുക്ക് ഓരോരുത്തർക്കും ഈ സമയം ഓർക്കാം. കർത്താവായ ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം, അവിടുത്തെ മാതാവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിൽ ഇന്നുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മെ അലട്ടുന്ന പല പ്രശ്നങ്ങളും അത് നമ്മുടെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പില്ലായ്മയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പരസ്പരം വിശ്വാസക്കുറവ്, കുടുംബാംഗങ്ങളിൽ ചിലർക്ക് ഉള്ള അമിതമായ അസൂയ, ഇവയെല്ലാം കാരണം നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, നാം എന്ത് ചെയ്താലും നാം സംശയിക്കപ്പെടുന്ന അവസ്ഥ, ഒന്നിലും താല്പര്യമില്ലാതെ സന്തോഷമില്ലാതെ എന്ത് ചെയ്താലും കുറവുകൾ മാത്രം കണ്ടുപിടിക്കുന്ന കുടുംബാംഗങ്ങളുടെ നടുവിൽ താമസിക്കുക അത് വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ആണ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥൻ എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കും. അവിടുന്ന് അരുളി ചെയ്യുന്നു വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ 14-ാം അധ്യായം 27-ാം വാക്യത്തിലൂടെ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഇന്ന് കർത്താവായ ദൈവം നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനമായി വാഴാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിനെ കുടുംബത്തിലെ റാണിയാക്കി ഇന്ന് നമുക്ക് വാഴിക്കാം. എന്തെന്നാൽ ചില കുടുംബങ്ങളിൽ ഞാൻ പോയപ്പോൾ ദൈവമാതാവിൻ്റെ ഒരു സാന്നിധ്യം ഇല്ലാത്തത് കാരണം പരിശുദ്ധ അമ്മയിൽ വിശ്വസിക്കാത്ത ചില വ്യക്തികളുടെ കുടുംബത്തിലാണ് ഞാൻ പോയത്. അവിടെ ഒരു അമ്മയുടെ കുറവ് എനിക്ക് ബോധ്യപ്പെട്ടു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം ഉള്ള ഒരു ഭവനത്തിലും എനിക്ക് പോകാനിടയായി. അത് വളരെ ചെറിയ ഒരു വീടാണ്, എങ്കിലും അവിടെ നിറയെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. മറ്റേത് വലിയ വീടും ഒത്തിരി പണവും സമ്പത്തും ഉള്ള ഭവനത്തിൽ ദൈവമാതാവിൻ്റെ സാന്നിധ്യം ഇല്ലാത്തതിനാൽ വളരെ ശൂന്യത അനുഭവിക്കേണ്ടി വന്നു. അതിനാൽ തന്നെ ദൈവമാതാവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലെ പോരായ്മകളെ അറിഞ്ഞ് അവിടുന്ന് ഇടപെട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ കുടുംബത്തിൽ, പ്രത്യേകിച്ച് മക്കളുടെ ജീവിതത്തിൽ, ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ, ഇതെല്ലാം അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് തിരുക്കുടുംബമാക്കി മാറ്റാനുള്ള അമ്മയുടെ പരിശ്രമത്തിൽ നാം ഓരോരുത്തരും കൂടി നിൽക്കുക. തീർച്ചയായും പരിശുദ്ധ മാതാവിനെ റാണിയായി വാഴിക്കുന്ന കുടുംബത്തിൽ ഒരു കുറവുമുണ്ടാകില്ല. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി വാഴിക്കുന്ന കുടുംബത്തിന് ഐശ്വര്യം പടിപടിയായി ഉയരും. അവിടുന്ന് അരുളി ചെയ്യുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശു ദൈവപുത്രനാണ്. തിരുവചനം രേഖപ്പെടുത്തുന്നു, അവിടുന്ന് വചനമായ ക്രിസ്തുവാണ്. അവിടുന്ന് ആദിയും അന്ത്യവുമാണ്. അവിടുന്ന് ജീവനും പുനരുത്ഥാനവുമാണ്. അവിടുന്ന് ആൽഫയും ഒമേഗയുമാണ്. ഇന്ന് ഞായറാഴ്ച ദിവസം കുറച്ച് സമയമെങ്കിലും എടുത്ത് യേശുവിൻ്റെ സാന്നിധ്യത്തെ ആരാധിക്കാം. അവിടുന്ന് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും ഒറ്റയ്ക്കാക്കുകയില്ല. അതിനാൽ തന്നെ ഇന്ന് നാം കുടുംബത്തിലായിരിക്കുമ്പോൾ കുറച്ച് സമയമെങ്കിലും എടുത്ത് കൂടെയുള്ള യേശുവിനെ ആരാധിക്കാം. നാം ഇപ്പോൾ ഭാരപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഒരു നിമിഷത്തേക്ക് മാറ്റിവെക്കുക. കൂടെയുള്ള ക്രിസ്തുവിനെ എല്ലാം മറന്ന് ആരാധിക്കുക, സ്നേഹിക്കുക. അവൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ ആ സ്നേഹത്തിൽ കുറച്ച് സമയമെങ്കിലും ഇന്നായിരിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങൾ അതൊരു ഭാരമല്ലാതായി മാറും. എന്തെന്നാൽ നീ ആരാധിക്കുന്ന ക്രിസ്തു അത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ നിന്റെ ഹൃദയത്തിലെ ഭാരവും പ്രയാസങ്ങളും അവിടുന്ന് എടുത്തു മാറ്റി നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ദൈവമായ കർത്താവ് എല്ലാ കാര്യങ്ങളും നിനക്ക് വേണ്ടി ക്രമീകരിക്കും. നീ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. പൂർണ്ണമായും യേശുവിൽ വിശ്വസിക്കുക. ദൈവപുത്രനായ ദൈവം തന്നെയായ കർത്താവായ യേശു ക്രിസ്തുവിനെ ആരാധിക്കുക. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നീയും നിന്റെ കുടുംബത്തിലും സമാധാനവും സന്തോഷവും ഉണ്ടാകും. കർത്താവായ യേശു ക്രിസ്തുവിനെ അനുസരിക്കുക, അവിടുത്തെ തിരുവചനം അനുസരിക്കുക. നീയും നിന്റെ കുടുംബവും ലോകത്തിൻ്റെ മുൻപിൽ ഒരു സാക്ഷിയായി മാറും, വലിയ അനുഗ്രഹത്തിൻ്റെ കുടുംബമായി മാറും. ഇന്ന് എല്ലാം മറന്ന് കുറച്ച് സമയം, ഒരു 10 15 മിനിറ്റെങ്കിലും കുറഞ്ഞത് എടുത്ത് യേശുവേ ആരാധന, ഇത് തന്നെ നിങ്ങൾ ആവർത്തിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഇത് തന്നെ നിങ്ങൾ ആവർത്തിച്ച് സ്വസ്ഥമായി ഒരു സ്ഥലത്തിരുന്ന് ഇത് ആവർത്തിച്ച് പറയുക. അപ്പോൾ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഒന്നിനും കുറവില്ലാത്തവരായി അനുഭവപ്പെടും. നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയും. ഇതാണ് നമുക്കെല്ലാറ്റിലും ഉപരിയായി ആവശ്യമുള്ളത്. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലും കുടുംബത്തിലും നിങ്ങളുടെ ബന്ധങ്ങളിലും നിറഞ്ഞു നിൽക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.